ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരുടെയും സുഖമാണോ? അപ്പം നമ്മൾ കുഞ്ഞൊരു ഡിഷുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ വോയിസ് കൊടുക്കാൻ അല്ലായിരുന്നു, നേരിട്ട് വോയിസായിട്ട് പറയാമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ചില ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ വോയിസ് കൊടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പം ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വഴുതിനിങ്ങയില്ലേ, നമ്മുടെ ഉണ്ട വഴുതിനിങ്ങ, വയലറ്റ് വഴുതിനിങ്ങ എന്നൊക്കെ നമ്മൾ പറയും ഇങ്ങോട്ട്. അപ്പം ആ വഴുതിനിങ്ങ എങ്ങനെ നല്ലൊരു ഡിഷാക്കി മാറ്റാമെന്നാണത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വട്ടത്തിൽ വട്ടത്തിലരിഞ്ഞ് നമ്മൾ വറക്കുക, വറുത്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് പറ്റുന്നതാണ്. എപ്പോഴും നമുക്ക് ഒരുപാട് കറികൾ വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ടേസ്റ്റി ഉള്ളത് അങ്ങനെ ഒരുപാട് നമുക്ക് എപ്പോഴും പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് എന്താ പറയുക, നമ്മുടെ ഭാഷയിലൊക്കെ പറയും പോലെ ലൊട്ടിലൊടുക്ക് കറികൾ അങ്ങനെ നമുക്ക് പറ്റൂ കേട്ടോ ഇത്. അങ്ങനെ അത് വട്ടത്തിൽ വട്ടത്തിലരിഞ്ഞ് വട്ടത്തിലരിഞ്ഞും വെക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് നീളത്തിൽ നല്ല വീതിയിൽ കുറച്ച് നീളത്തിൽ അരിഞ്ഞും വെക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആ ലാസ്റ്റ് വരുന്ന ഭാഗത്ത് നമുക്കത് എണ്ണയിലിട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ എണ്ണയിൽ വെച്ച് പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ രണ്ട് ഭാഗവും വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പുറകു ഭാഗം ഒന്ന് ചെത്തി കൊടുത്താൽ മതി എന്ന് എന്നതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം മസാല പിടിക്കും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതിലേക്ക് ഒരുപാട് സാധനങ്ങളുടെ ആവശ്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ആവശ്യത്തിന് മുളക് പൊടി, ഒരുപാട് എരിവോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്ത ആൾക്കാർക്ക് കുറച്ച് മുളക് പൊടി എടുക്കുക. ബാക്കി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ടേസ്റ്റിനെ എന്ന് പറയാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ മീനൊക്കെ കഴിക്കില്ലേ, നമ്മൾ കഷ്ണം മീൻ ഇങ്ങനെ വട്ടത്തിൽ ഉള്ള മീനൊക്കെ വറുത്തെടുത്ത് കഴിക്കില്ലേ, അതേ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളിത് ചെയ്ത് നോക്കാത്തവർ ഒരുപാട് പേരൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും നമുക്കറിയാം. എങ്കിലും ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ മസാലയാക്കിയതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പുളിപ്പും കാര്യങ്ങളും കൂടി ഇതിലോട്ട് കിട്ടും കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ചെറുനാരങ്ങ സത്യം പറഞ്ഞാൽ ഇരിപ്പുണ്ടായിരുന്നു, മറന്നു പോയതാണ്. അപ്പം ചെറുനാരങ്ങ ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നവർ കുറച്ച് ചെറുനാരങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പുളിപ്പും ആ ഒരു ടേസ്റ്റും ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു മസാലയിലേക്ക് നമ്മൾ ഈ വഴുതിനിങ്ങയിലോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുക. അടിപൊളിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നാല് മണിക്കും സ്കൂളിലേക്ക് പോകുമ്പോഴും അപ്പോൾ അവർക്ക് വലിയ എന്താ പറയുക, ചില കുട്ടികൾക്കൊന്നും വലിയ മീനൊന്നും പിടിക്കുന്ന അങ്ങനെയുള്ള കുട്ടികളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വഴുതിനിങ്ങയൊക്കെ ചില കറികളിലൊന്നും ഇട്ടാൽ അങ്ങനെ കൂട്ടാത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചു നോക്കും. കാരണം നമ്മൾ മീൻ കഴിക്കില്ലേ, ഇതുപോലെ ആക്കിയിട്ട് അതുപോലെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിതുപോലെ ഇതുപോലെ ചട്ടിയിൽ വറുത്തെടുക്കുന്ന ആൾക്കാരുമുണ്ട്, മീനൊക്കെ എണ്ണയിലിട്ട് കോരുന്നവരുമുണ്ട് കേട്ടോ. ഫിഷൊക്കെ അങ്ങനെ വറുത്തെടുക്കുന്നവരുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. എണ്ണ ഒഴിച്ച് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, എണ്ണയൊക്കെ എടുക്കാൻ കുറച്ച് പിശുക്കുള്ള ആൾക്കാർ ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കുന്നതാണ് എനിക്ക് ഒന്നുകൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുന്നത്, മീനൊക്കെ അങ്ങനെ വറുത്ത് കോരിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണയും കാര്യങ്ങളും ആകുമ്പോൾ അത് നമ്മുടെ ഹെൽത്തിന് ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ വറുത്തെടുക്കാറ്. നമുക്കിപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും അത് മീൻ വറുക്കാൻ വെച്ചതുപോലെ തന്നെ ഇല്ലേ നിങ്ങൾക്ക് തോന്നില്ലേ കൂട്ടുകാരെ? ശരിക്കും മനസ്സിൽ നോക്കി നോക്ക്, ശരിക്കും മീൻ വറുത്ത ഒരിതുണ്ട്. അപ്പം നമ്മളൊരു ഒരു വശമായിട്ടുണ്ട് അതിൻ്റെ. അപ്പം അടുത്ത വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനല്ലാത്ത മീൻ വറുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ചോറിനൊക്കെ കൂട്ടുക എന്ന് പറഞ്ഞാൽ ആഹാ പൊളി. ചില മനുഷ്യർക്കൊന്നും ഈ വഴുതിനിങ്ങയുടെ ആ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ഇത് വറുത്തെടുക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ വരുന്നില്ല. നമ്മൾ ചിലപ്പോൾ കറിയിലൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു വഴുവഴുപ്പ് പോലെയൊക്കെ ചില വഴുതിനിങ്ങയൊക്കെ ഉണ്ടാക്കുമ്പോൾ തോന്നാറുണ്ട്. പക്ഷേ അതൊന്നും അപ്പോൾ അതൊന്നും ഈ ഒരു ഇതിലേക്ക് വരികയില്ല കേട്ടോ. അങ്ങനെ വഴുവഴുപ്പോ കാര്യങ്ങളോ ഒന്നും ഈ വഴുതിനയ്ക്ക് നമ്മളിങ്ങനെ വറുത്തെടുത്താൽ ഉണ്ടാവുകയില്ല. അപ്പം ഞാനൊന്ന് തിന്ന് നോക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരെ, ക്ഷമിച്ചേരെ. അല്ല, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ ഓൺ വോയിസിലായിരുന്നു ഞാൻ എടുത്തിരുന്നത്. പക്ഷേ അതെനിക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് എനിക്കങ്ങനെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് എങ്ങനെയുണ്ട് എന്നുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത് ഇരുന്നിട്ട്. അപ്പം നമ്മളൊരു ചെറിയൊരു ഡെക്കറേഷനൊക്കെ കൊടുത്ത് ചെയ്തതായിരുന്നു. അപ്പം എന്താ പറയുക, നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള കുഞ്ഞു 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 ടിപ്സുകൾ, ഒരുപാട് വലുതൊന്നുമല്ല എങ്കിലും കുഞ്ഞു കുഞ്ഞു ടിപ്സുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് പറയുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് വലിയ വീഡിയോയൊന്നുമല്ല, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോക്ക് നടക്കുകയുള്ളൂ. ഒരുപാട് വലിയ എന്താ പറയുക കാര്യങ്ങളൊന്നും അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാനും കൊച്ചും എല്ലാവരും കൂടി ഇരുന്നിട്ട് നമുക്ക് ചോറിന് മാത്രമൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. അപ്പം വെറുതെ ഇരുന്ന് നമുക്ക് കഴിക്കുകയും കൂടെ ചെയ്യാം. അപ്പം അടിപൊളി ടേസ്റ്റാണ്.
പിന്നെന്താ എല്ലാവരുടെയും വിശേഷം? അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് തരിക, കമൻറ്റ് തരിക. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഞങ്ങളിങ്ങനെയാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കും, കഴിക്കും, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് കഴിച്ചു, കഴിച്ചതിന് ശേഷം വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.